അങ്ങനെ അമ്മ മുറിച്ചത് ഞാനും കൂടി ഒന്ന് ട്രൈ ചെയ്യാന്ന് വിചാരിച്ച്. അമ്മച്ചി, ഞാൻ അതിൽ ചക്കക്കറി ഉണ്ടാക്കും.
എന്തിനു?
ഇന്ന് എന്റെ അമ്മ ഉണ്ടാക്കുന്ന ചക്കക്കറി എങ്ങനെ ഞാൻ കാണിച്ചു തരാം കേട്ടാ. അപ്പോൾ ഞാൻ വീട്ടിൽ വന്നിരിക്കുകയാണ്. അയ്യോ, ഇതിങ്ങനെ ചില്ലറ പണിയൊന്നല്ല കേട്ടാ, ചില്ലറ പണിയല്ല ഗായ്സ്.
അമ്മ ചെയ്യുന്നത് കണ്ടിട്ട് പാവം ഉമ്മമ്മക്ക് സങ്കടായിപ്പോയി.
എന്റെ ബാറ്ററി ലോ ആയി. വീണ്ടും എന്റെ അമ്മ എന്നെ ചെയ്യാണ്. ചെറിയ ചില്ലറ ശക്തിയൊന്നും പോരാട്ടാ. അങ്ങനെ ഹൗസ് ഉമ്മുമ്മ ചെയ്യണത് നോക്കിക്കൊണ്ടിരിക്കാം. ചീക്കോ, ഏ ചീക്കോ, ഇതാ അങ്ങനെ ഏകദേശം കംപ്ലീറ്റ് മിഷൻ അല്ലേ? Mission completed.
ഉമ്മമ്മ സീന്.
ചിക്കുവിന് കോഴിക്കുഞ്ഞിനെ കണ്ടിട്ടാകുമ്പോൾ അതിന്റെ അടുത്ത് തന്നെ ഇരിക്കണം, അതിലേ ഇരിക്കണം. കാരണം അതിന്റെ കല്ലാ കൊടുക്കുന്നത് തിന്നാൻ, അത് കൊത്തുന്ന കാണാൻ വേണ്ടിയിട്ട്. ബ്രെഡെല്ലാം കൊടുക്കണം. നേരത്തെ ഉമ്മമ്മ കൊടുക്കുന്ന കണ്ടിട്ടേ ബ്രെഡ് കൊടുക്കണം. കൈ കൊത്തോ?
ആ ബ്രെഡ് വേണം.
ഇങ്ങോട്ടൊക്കെ.
കൈ കൊത്തി ഞങ്ങൾക്ക് കുഴപ്പമില്ല, എന്റെ കുഞ്ഞിക്കുതിയല്ലേ.
ഇങ്ങോട്ടൊക്കെ ഇരിക്കാം, നോക്കിയിരിക്കാം. ആ നിന്റെ മുഖം നോക്കട്ടെ.
തൊടാൻ
കൊടുക്ക്.
കൊടുക്കാം, ഇച്ചിരി ചുരുട്ടി കൊടുക്കാം.
അങ്ങനെ അങ്ങനെ ഇട്ട് കൊടുക്കാമോ അതിലൂടെ?
അല്ല, ചുരുട്ടിയിട്ട് കൊടുക്കാന്ന് പറഞ്ഞത്.
നോക്കട്ടെ. ആ കൊടുക്കേ. ഓ തിന്നു. ഇപ്പുറത്തെ കൊടുക്ക്, ഇപ്പുറത്തെ ഇതിന്റെ ഉള്ളിലൂടെ
ഇപ്പത്തെ അതിന്റെ ഉള്ളിൽ ഓക്കെ,
കൊടുക്കേ. അത് തിരക്കായി.
മടക്കിയിട്ട് കൊടുക്കാം. എന്റെ പാവിൽ
ആ ഇല അങ്ങനെ കൊടുത്തോക്കറ, അതിനുള്ളിലേക്ക് വെറുതെ ഇട്ട് കൊടുക്ക് ഇങ്ങനെ, ഇതിങ്ങനെ.
വേണ്ട,
കൊടുക്ക്. ആ ചെറിയ ചെറിയ താമ ശരിയാന്ന് നോട്ടെ.
എന്നാ ഇത്രയും വലുത് കൊടുത്താലോ?
ആ അതിലൂടെ മെല്ലെ അപ്പൊ കൊത്തി കൊത്തി കഷ്ണാക്കുക.
കൊടുക്ക്.
ആ ചുറ്റണ്ട ചുറ്റണ്ട, നീളത്തിലിട്ട് കൊടുക്ക്. അതാ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാക്കലായി. അവിടെ തിന്നു.
ഓക്കെ,
വേണ്ട, ചെറിയ കഷ്ണം കൊടുക്കണം നല്ലത്. അപ്പൊ ഇതിനകത്ത് തിന്നാൻ പറ്റുന്നു. അങ്ങനെ അമ്മ വീട്ടിലെപ്പോഴും ഐസ്ക്രീം ആക്കി വെക്കും. അത് ഇവർ വന്നു കഴിഞ്ഞാൽ അടിച്ചു മാറ്റി കഴിക്കും ചെയ്യും. അടുത്തത് അവിടെ റെഡി ആയിട്ടിരിക്കേണ്ടത് അടുത്ത ഐസ്ക്രീം.
ഉമ്മമ്മേരെ മുമ്പ് തന്നെ തിന്നല്ലേട്ടാ. ഇത് വാനില വിത്ത് കോഫി ഫ്ലേവർ അല്ലേ? വേറൊരു
വേറെന്നുള്ളത്
സ്ട്രോബെറി ഫ്ലേവർ.
സ്ട്രോബെറി സെറ്റ് തന്നെ. അപ്പം ക്രീം സലാഡാ? അല്ല അല്ല, സാലഡല്ല, ഇത് ഫ്രൂട്ട് സലാഡ് റെഡി ആയിരിക്കുകയാണ് ഗായ്സ്.
സലാഡാ, സാലഡ്, ഫ്രൂട്ട് സലാഡ്, ഫ്രൂട്ട് സാലഡാ, ഫ്രൂട്ട് സലാഡാ,
എന്തായാലും അതന്നെ.
ഏതന്നെ?
അതന്നെ.
വെള്ളമായി കുറേ സമയം വെച്ചിട്ട്.
കണ്ടാ മോളെ, കണ്ടാ നോക്കി പഠിക്കേ.
ഇല്ല.
ആ, എന്നിട്ട് അമ്മ ആക്കി തരണം.
ഇത് പൂച്ച കുഞ്ഞാ.
അടിപൊളിയാണ്. എനിക്കിങ്ങനെ പനിയായതുകൊണ്ട് നല്ലതാണ്, തിന്നു കഴിഞ്ഞാൽ പനിയൊക്കെ മാറും. തിന്ന് കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. അപ്പം എനിക്കും വേണം എനിക്കും വേണം എന്നുണ്ട്, വരണ്ട, വീട്ടിലോട്ട് വന്നാൽ തരാം. നീ രണ്ടാമത്തെ ട്രിപ്പല്ലേ ഇത്?
അല്ലപ്പാ.
ഒരു ട്രിപ്പ് നിന്റെ കഴിഞ്ഞ രണ്ടാമത്തെ ട്രിപ്പ് തന്നെ ഇത്.
അല്ല.
നീ വീണ്ടും വന്നു മകളെ, എൻ്റെ മടിയിൽ കിടക്കാൻ വന്നു. നിനക്ക് എന്നെ ഇത്രയുമൊക്കെ ഇഷ്ടമായിരുന്നോ?
ക്യാമറ കൊത്താ വേണ്ട.
നീ എന്നെ ഉമ്മ വെക്കാൻ വരുന്നു. അതിൻ്റെ എൻ്റെ ഷോൾഡറിൽ ഇരുന്ന് തന്നെ കാണിക്കടാ. സൗഹൃദമിതെന്നും ഒരു സുന്ദര കിസ, രണ്ട് മനം ചേർന്ന്. ഷീക്ക്, നിനക്ക് വേണോ ഇവളെ? ഇവളെ നിനക്ക് വേണോടാ? എൻ്റെ പൊന്നും കട്ടേ, എൻ്റെ ഇങ്ങനെ ഇങ്ങനെ പൊന്നും കട്ടേ.
ഒന്ന് പിടിച്ചിട്ടേ.
ആ പിടിക്ക് ഈ ആവസ. പിടിക്കാണ്ട് പിന്നാലെ ആൾക്കാരത് ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നത് കിട്ടിയാ കൂടെ ഇറക്ക്. ആ അങ്ങനെ ഷീക്ക് അവസാനം പിടിച്ചിരിക്കുകയാണ്. പിടിച്ച്.